ഹായ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന ഒരു കാർ സേഫ്റ്റി ടിപ്പിനെ കുറിച്ചാണ്. അതായത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു വാണിംഗ് സൈനാണ് ഡാഷ്ബോർഡിൽ. അപ്പോൾ നിങ്ങളത് എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യണമെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കറിയാം, ഇതേപോലെ ഡാഷ്ബോർഡിൽ പല പല വാണിംഗ് ലൈറ്റ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം അതിൽ ഇതിപ്പോൾ ഇഗ്നിഷൻ ഓൺ ആക്കിയിട്ടിരിക്കുകയാണ്. ഇത് മാരുതി Alto 800 ആണ്. അപ്പോൾ ഇതിൽ ഇതേപോലുള്ള പല നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിനകത്തിപ്പം ഇഗ്നിഷൻ ഓൺ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എല്ലാ ലൈറ്റും കാണാൻ പറ്റും. അതിൽ ആ ബ്രേക്കിൻ്റെ ഒരു എക്സ്ക്ലമേഷൻ മാർക്കുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ചില സമയം ഈ അടുത്തായിട്ട് ഞാനിങ്ങനെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ ബ്ലിങ്ക് ചെയ്ത് ഇടയ്ക്ക് വരാറുണ്ട്. ഇടയ്ക്ക് അത് തെളിഞ്ഞ് വരും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് ഓഫാവും, വീണ്ടും ഇടയ്ക്കിടയ്ക്ക് അത് ഡിസ്പ്ലേ വരുന്നുണ്ട്. അപ്പോൾ ഇത് എന്താണ് ഇഷ്യൂ എന്നറിയാൻ വയ്യാതെ ഞാനപ്പോൾ ഇങ്ങനെ കൺസേൺഡായി. കാരണം അങ്ങനെ നമ്മൾ റൺ ചെയ്യുന്നതിനിടയ്ക്ക് വരാൻ പാടില്ല വണ്ടി. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് വണ്ടി നിർത്തിയിട്ട് ഞാനതിൻ്റെ നോക്കിയപ്പോഴത്തേക്ക് അതിൽ ഞാൻ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി. സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് നോക്കിയപ്പോഴത്തേക്കും അതിൻ്റെ ബ്രേക്ക് ഫ്ലൂയിഡുണ്ട്. ബ്രേക്ക് ഫ്ലൂയിഡ് അതിലൊരു ലെവലുണ്ട്, മിനിമം മാക്സിമം. അത് ബ്രേക്ക് ഫ്ലൂയിഡ് മിനിമത്തിലും താഴെ ആകുമ്പോഴാണ് ഓൾറെഡി സെൻസർ ഡിറ്റക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ വാണിംഗ് ലൈറ്റ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ലോങ്ങൊക്കെ പോകുന്ന സമയം അല്ലെങ്കിൽ മിക്കവരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, നിങ്ങൾ ഈ വാണിംഗ് ലൈറ്റ് വരുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഞാൻ പല പല കാര്യങ്ങൾ നോക്കി, ഇതിൻ്റെ ബ്രേക്ക്, ഹാൻഡ് ബ്രേക്കിൻ്റെ കുഴപ്പമാണോ, ചിലപ്പോൾ ഹാൻഡ് ബ്രേക്ക് എന്തെങ്കിലും ടൈറ്റ് ആയിട്ടിരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ഞാനതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കി. പക്ഷേ എങ്കിലും ഇടയ്ക്ക് വരും ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, പിന്നെ അതങ്ങ് ഡിസ്പ്ലേ അങ്ങ് ഓഫാവും. വീണ്ടും കുറേ സമയം കഴിഞ്ഞ് ഇടയ്ക്ക് ഇങ്ങനെ വാണിംഗ് ലൈറ്റ് കാണിക്കും. അപ്പോൾ എനിക്കറിയാം എന്തോ ഇതിൽ സിസ്റ്റത്തിൽ എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്, അതാണ് വാണിംഗ് ലൈറ്റ് വരുന്നത്. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങളപ്പോൾ തന്നെ അത് കൊണ്ടുപോയി ചെക്ക് ചെയ്യുക. മിക്കവാറും ഇതിനകത്ത് ബ്രേക്ക് ഫ്ലൂയിഡ് നിങ്ങളുടെ എംപ്റ്റി ആവുകയോ അല്ലെങ്കിൽ മിനിമത്തിൽ താഴെ പോവുകയോ ചെയ്തതാണ്. അപ്പോൾ ഇതെപ്പോഴും ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ട അത്യാവശ്യമുള്ളൊരു സാധനമാണ്. കാരണം ക്രിട്ടിക്കലായിട്ടൊരു കമ്പോണൻറ്റ് തന്നെയാണിത്. ബ്രേക്കിങ്ങിൽ എപ്പോഴും നമുക്കൊരു വളരെ എഫിഷ്യൻ്റായിട്ട് ബ്രേക്കിങ്ങിന് വേണ്ടിയിട്ടും സേഫ്റ്റിക്ക് വേണ്ടിയിട്ടും വേണ്ട ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾക്കിങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഡൗട്ടുണ്ട്, ഈ ഒരു വാണിങ്സ് ലൈറ്റ് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കൊണ്ടുപോയിട്ട് ഇൻസ്പെക്ട് ചെയ്യിപ്പിക്കുക, എന്നിട്ടത് റീഫിൽ ചെയ്യുക. ചിലപ്പോൾ സർവീസൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ ചെയ്യുമെന്ന് പറയും, സർവീസിൽ ഇൻക്ലൂഡായിട്ടുള്ള വരുന്ന സാധനമാണെങ്കിൽ തന്നെയും ചിലപ്പോൾ സർവീസുകാർ ചിലപ്പോൾ അത് വിട്ടുപോവുകയോ അല്ലെങ്കിൽ അവർ റീഫിൽ ചെയ്യാതെ വിടുകയോ അങ്ങനെ ചെയ്യുന്ന സമയത്തായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അത് ചെക്ക് ചെയ്യുക, അത് അവിടെ കൊണ്ടുപോയിട്ട് അവരത് റീഫിൽ ചെയ്ത് തരിക, അത് ഇൻസ്പെക്ട് ചെയ്യുക. ഇനി അതിനോടനുബന്ധിച്ച് കുറേ പൈപ്പ് ലൈൻ അത് ഇതൊക്കെ പോകുന്നുണ്ട്, പൈപ്സൊക്കെ ഉണ്ട്. അപ്പം ചിലപ്പോൾ അതിൽ വല്ല ലീക്കോ വല്ലതും ഉണ്ടായാലും ഇതേപോലെ ഇത് ബ്രേക്ക് ഫ്ലൂയിഡ് പെട്ടെന്ന് എംപ്റ്റി ആവാൻ സാധ്യതയുണ്ട്. അപ്പം അതും ചെക്ക് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ കൊണ്ടുപോയപ്പോൾ അവർ റീഫിൽ ചെയ്തിട്ട് എൻ്റെ അടുത്ത് കുറച്ച് ദിവസം ഓടിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനൊരു 2 ദിവസം നോക്കിയപ്പോൾ വേറെ ലെവൽ കുറയുന്നൊന്നുമില്ല. അപ്പം ഇൻ കേസ് നിങ്ങൾ അതേപോലെ റീഫിൽ ചെയ്തിട്ട് വണ്ടി റൺ ചെയ്ത് കുറച്ചൊരു 1 or 2 days ആകുമ്പോൾ വീണ്ടും ലെവൽ താഴുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ വേറെ ഈ അടുത്തായിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഒരു ദിവസം ഞാൻ ഈ നമ്മുടെ കൂളൻറ്റിൻ്റെ കവറുണ്ട്, അത് ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും അത് ഓൾമോസ്റ്റ് ഒരു ഡ്രെയിൻ ചെയ്ത് പോയിട്ടുണ്ട്, ഒന്നുമില്ല, എംപ്റ്റിയാണ്. അപ്പോൾ അതിൻ്റെ റിസർവ് ടാങ്കുണ്ട്, അത് നോക്കിയപ്പോഴും അത് എംപ്റ്റിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ വണ്ടി ഓടിയതിന് ശേഷം ഒരിക്കലും ഇത് ഓപ്പൺ ചെയ്യരുത്. കാരണം അതിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഡേഞ്ചർ നെവർ ഓപ്പൺ ഹോട്ട്, നല്ല ചൂടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വണ്ടി നിർത്തി ഫുൾ കൂളായതിന് ശേഷം മാത്രമേ ഇത് ഓപ്പൺ ചെയ്യുള്ളൂ. ഇൻ കേസ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സർവീസ് സെൻറ്ററിൽ പോയിട്ട് അവിടെ ഉള്ള ടെക്നീഷ്യനെ കൊണ്ട് മാത്രം ഇത് ചെക്ക് ചെയ്യിപ്പിക്കുക. ഞാനിങ്ങനെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ വണ്ടി എൻജിനൊരു ചെറിയ സ്റ്റോളിങ്ങും ഒരു ഫാനുണ്ട്, ഇതിൻ്റെ റേഡിയേറ്റർ ഫാൻ എപ്പോഴും ഇങ്ങനെ നമ്മൾ പവർ ഇത് എൻജിൻ ഓഫ് ചെയ്താൽ ഈ ഫാൻ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം അത് കുറച്ച് സമയം കഴിഞ്ഞാൽ തനിച്ച് ഓഫ് ആവേണ്ടതാണ്, പക്ഷേ ഓഫ് ആവുന്നില്ല. അപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നി, ഇടയ്ക്കിടയ്ക്ക് പുള്ളിങ്ങിൽ ചെറിയ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ഞാൻ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തതിന് ശേഷം നൈറ്റിൽ പിറ്റേ ദിവസം രാവിലെ ഞാൻ ആ ടാങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ റേഡിയേറ്ററിൻ്റെ ടാങ്കിലും വെള്ളം ഫുൾ ഡ്രെയിൻ ചെയ്ത് പോയി, അതിലില്ല. അപ്പോൾ കൂടെ ഇതേപോലെ ഇപ്പോൾ കാണുന്ന നിങ്ങൾ ഫോട്ടോയിൽ കാണുന്ന റിസർവ് ടാങ്കുണ്ട്, അതിലും ഓൾമോസ്റ്റ് ഡ്രെയിൻ ചെയ്ത് ഒരു തുള്ളി പോലും വെള്ളമില്ലായിരുന്നു. അപ്പം ഞാൻ ടെസ്റ്റിങ്ങിനായിട്ട് അതിൽ രണ്ടിലും നോർമൽ വാട്ടർ തന്നെ ഒഴിച്ചിട്ട് ഞാൻ ഒരു ദിവസം ഓട്ടിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി. ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പിറ്റേ ദിവസം രാവിലെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നതിന് മുമ്പ് ഞാനത് ഒന്നുകൂടെ ചെക്ക് ചെയ്തു. ഒരു വെരിഫിക്കേഷൻ ചെക്ക് ചെയ്തപ്പം വെള്ളം ഡ്രെയിനായി പോയിട്ടുണ്ട് മുഴുവനായിട്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം അതിൽ എന്തോ ഒരു പൈപ്പിലോ എവിടെ എന്തോ ഇതിൽ നിങ്ങളെ ബ്രേക്കായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇടയ്ക്ക് എന്തോ ലീക്ക് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത്, ഇങ്ങനെ പെട്ടെന്ന് ഡ്രെയിനായി പോകുന്നത്. അപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്തുകൊണ്ട് എനിക്ക് മനസ്സിലായി, ഇല്ലെങ്കിൽ ഇത് കൂളൻ്റ് ഇല്ലാതെ നിങ്ങൾ വണ്ടി ഓടിക്കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോഴത്തേക്ക് ഇത് ഓവർ ഹീറ്റായി എൻജിൻ ചിലപ്പം നിങ്ങളുടെ ഡിസ്പ്ലേയിൽ വാണിംഗ് കാണിക്കും. ചില സമയം സെൻസർ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ വാണിംഗ് ലൈറ്റ് വരണമെന്നില്ല. നിങ്ങളിത് കണ്ടിന്യൂ ആയിട്ട് ഓടിച്ചുകൊണ്ടിരിക്കും. ചെറിയ എന്തെങ്കിലും ഒരു ചെറിയൊരു പുള്ളിങ്ങിൽ ചെറിയൊരു വ്യത്യാസം അറിയുള്ളൂ. പക്ഷേ സഡനായിട്ടിത് വണ്ടി ജെർക്ക് ചെയ്ത് ചിലപ്പോൾ നിന്നു പോകും റോഡിൽ. പിന്നെ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത് ഇത് കൂളൻ്റ് ഫുൾ ഡ്രെയിനായി പോയി, അല്ലെങ്കിൽ കൂളൻ്റ് ഇല്ലാതെ ഓടി അതിൻ്റെ എൻജിൻ്റെ ഹെഡൊക്കെ കംപ്ലൈൻ്റ് ആവുകയും അതിൽ അതിൻ്റെ ചിലത് ചിലപ്പോൾ സിമ്പിളായിട്ട് വാഷറൊക്കെ മാറ്റിയാൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും അതിൽ മറ്റേ. പക്ഷേ മിക്ക ഒരുപാട് ഓടിയിട്ടുണ്ടെങ്കിൽ ചില വണ്ടിയിലൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഹെഡൊക്കെ കംപ്ലൈൻ്റായി നിങ്ങൾക്ക് ഒരുപാട് കോസ്റ്റ് വരും റിപ്പയറിനായിട്ട്. അപ്പം ഇങ്ങനെയുള്ള മൈനർ ഇഷ്യൂസ് കാണിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അത് ഇൻസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഫസ്റ്റ് നിങ്ങൾ കൂളൻ്റ് തന്നെ ഒഴിക്കണമെന്നില്ല. നിങ്ങൾക്ക് സംശയം തോന്നുകയാണെങ്കിൽ നോർമൽ വാട്ടർ ഒഴിച്ച് ഒരു ദിവസം ഓടി നോക്കുക. കുറച്ച് സമയം ഓടിയിട്ട് പാർക്ക് ചെയ്തതിന് ശേഷം ഫുൾ എൻജിൻ തണുത്ത് എല്ലാം കൂൾ ചെയ്തതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ പിറ്റേ ദിവസം മോർണിംഗിൽ അതിൻ്റെ റേഡിയേറ്റർ ഇത് ഓപ്പൺ ചെയ്യുക, കൂടെ റിസർവ് ടാങ്ക് ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇത് വെള്ളം എംപ്റ്റി ആയിട്ടുണ്ട്. ഇപ്പം എൻ്റെ കേസിൽ ഞാൻ ഇൻസ്പെക്ട് ചെയ്യാനായിട്ട് സർവീസ് സെൻറ്ററിൽ കൊടുത്തപ്പോൾ ഇതിൻ്റെ ഒരു ട്യൂബ് ബ്രേക്കായിട്ട് അതിൻ്റെ അതൊന്ന് ലീക്കായതാണ് സംഭവം. അപ്പോൾ അത് റീപ്ലേസ് ചെയ്തു, അവർ കൂളൻ്റൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇപ്പം ഓടി, ഇപ്പം കുറേ നാളായി ഇപ്പം ഇഷ്യൂസൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത് നിങ്ങൾ കൂടുതലും അങ്ങനെ ശ്രദ്ധിക്കുക. ഇൻ കേസ് ഓവർ ഹീറ്റ് ആവുന്ന ഡൗട്ടുണ്ടെങ്കിൽ റേഡിയേറ്ററും അതേപോലെ തന്നെ ഈ ഇതിൻ്റെ റിസർവ് ടാങ്കും ഒന്ന് ചെക്ക് ചെയ്യുക. വണ്ടി ഓടി ഓടി പെട്ടെന്ന് കൊണ്ടുവന്ന് സഡൻ നിർത്തിയിട്ട് നിങ്ങളത് ഓപ്പൺ ചെയ്യരുത്. കാരണം എക്സ്ട്രീംലി ഹീറ്റായിരിക്കും, നല്ല ടെമ്പറേച്ചറിലത് ഉള്ളതാണ്. അപ്പം വെള്ളം തെറിച്ചിട്ട് കൈയൊക്കെ പൊള്ളാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം വളരെ കൂളായി, എൻജിൻ കൂളായതിനു ശേഷം അതിൻ്റെ ടാങ്കെല്ലാം കൂളായതിനു ശേഷം മാത്രം ഓപ്പൺ ചെയ്യുക. അല്ലെങ്കിൽ പിറ്റേ ദിവസം വണ്ടി തിരിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുക. ഇൻ കേസ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ജെർക്കിങ് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, ഈ ഓവർ ഹീറ്റ് ആയിട്ടുള്ള പ്രോബ്ലമാണ്. റേഡിയേറ്റർ ഫാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് റേഡിയേറ്റർ ഫാൻ കുറച്ച് സമയം വർക്ക് ചെയ്തിട്ട് അത് ഓട്ടോമാറ്റിക് ഓഫ് ആവേണ്ടതാണ്. അങ്ങനെ ഓഫായില്ല, ഇതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് റേഡിയേറ്റർ കുറേ സമയം കറങ്ങുകയാണെങ്കിൽ അതിനർത്ഥം എന്തോ ഒരു ഇഷ്യൂ അതിനകത്തുണ്ട്. അപ്പം അത് ചെക്ക് ചെയ്യുക. അതിൻ്റെ അതുപോലെ തന്നെ ഡാഷ്ബോർഡിൽ വരുന്ന വാണിംഗ് സൈൻസ് ഏതായാലും നിങ്ങളത് ഓരോന്നും ചെക്ക് ചെയ്യുക. അപ്പം ചെക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഇതിൻ്റെ ക്യാപ്പുണ്ട്. ക്യാപ്പ് നല്ല ടൈറ്റായിട്ട് അടയ്ക്കുക. നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ട് ലൂസായിട്ട് അടയ്ക്കരുത്, വാട്ടറെല്ലാം പുറത്തു പോകും. അപ്പം നല്ല ടൈറ്റായിട്ട് അത് ക്ലോസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതേപോലെ ഈ റിസർവ് ടാങ്കിൻ്റെയും അതിൻ്റെ ക്യാപ്പ് നല്ലപോലെ ക്ലോസ് ചെയ്യുക. ഇതിലിപ്പോൾ ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചിട്ടിരുന്നതാണ് ഞാനിപ്പോൾ എടുത്തിരുന്നത്. പക്ഷേ ഇത് നിങ്ങൾ സർവീസ് സെൻറ്ററിൽ പോകുമ്പോൾ നിങ്ങളത് കൂളൻറ്റ് ഫില്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ചിലർ പറയും അത് ഡിഫറൻസ് ഒന്നുമില്ല, നോർമൽ വെള്ളം ഒഴിച്ചാലും മതി. പക്ഷേ അങ്ങനെയല്ല, കൂളൻറ്റിന് അതിൻ്റേതായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അത് നിങ്ങളുടെ എൻജിനെ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് നോർമൽ വെള്ളം ഒഴിച്ചിട്ട് ഓടിക്കരുത്. ചെക്ക് ചെയ്യാൻ വേണമെങ്കിൽ ഓടിക്കും. ഇപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് ലീക്കാണെന്ന് സസ്പെക്റ്റ് ചെയ്യണം, നിങ്ങൾക്കൊരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തൽക്കാലം ഒരു ദിവസം ഒരു വെള്ളം ഒഴിച്ച് ഓട്ടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഡ്രെയിൻ ചെയ്ത് പോകുന്നുണ്ടോ അല്ലെങ്കിൽ എന്താണ് ഇഷ്യൂ. അപ്പം അത് ടൈംലി ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 10-15,000 രൂപയുടെ ബില്ല് ലാഭിക്കാം. ഹെഡ് ഒക്കെ ഇളക്കി റിപ്പയർ ചെയ്ത് ലെയ്ത്തിലേക്ക് കൊണ്ടുപോയി ചെയ്യുമ്പോൾ ഒരുപാട് പൈസയാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊരു ടിപ്പെന്ന നിലയ്ക്ക് ഞാൻ പറഞ്ഞതാണ്, ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിക്കുക. ലോങ് ഡിസ്റ്റൻസ് ട്രാവലിന് മുമ്പ് ഈ രണ്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.